പച്ചിലക്കാട് ശ്രീ മാരിയമ്മൻ ക്ഷേത്രോത്സവത്തിന്റെ ഭാഗമായി നടന്ന വസൂരിമാല തെയ്യം കാണാൻ ധാരാളം പേരാണ് എത്തിച്ചേർന്നത്. ക്ഷേത്രോത്സവത്തിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നത് കൂടിയാണ് വസൂരിമാല തെയ്യം. ഐശ്വര്യവരദായിനി എന്ന പേരിലും അറിയപ്പെടുന്ന തെയ്യത്തിനു മുമ്പിൽ വഴിപാടുകൾ നൽകാൻ കുട്ടികൾ മുതൽ പ്രായമുള്ളവർ വരെ നിലയുറപ്പിച്ചിരുന്നു.
ജില്ലയുടെ പല ഭാഗങ്ങളിലും കർണാടകയിലെ കുടക് പ്രദേശങ്ങളിലും ആരാധിക്കപ്പെടുന്ന ഒരു സ്ത്രീ ദേവതയാണ് വസൂരിമാല. ഭദ്രകാളിയിലോ ശിവക്ഷേത്രങ്ങളിലോ ഉപദേവതയായി ആരാധിക്കപ്പെടുന്നു. പച്ചിലക്കാട് ശ്രീ മാരിയമ്മൻ ക്ഷേത്രത്തിൽ ഉത്സവത്തിന്റെ ഭാഗമായി വസൂരിമാല തെയ്യമായി അവതരിപ്പിക്കുന്നതിനാൽ വസൂരി, ചിക്കൻ പോക്സ്, അഞ്ചാംപനി തുടങ്ങിയ പകർച്ചവ്യാധികളെ തടയുമെന്നാണ് വിശ്വാസം. ഇതിനെല്ലാം കർശനമായ നിഷ്ഠകളുമുണ്ട്. ഉത്സവങ്ങളെയും ബന്ധുജനങ്ങളെയും നാടിനെയും കൂട്ടുപിടിച്ച് ആയുരാരോഗ്യ സൗഖ്യത്തോടെ പുലരാൻ തിറക്കളങ്ങളിൽ നിന്ന് തെയ്യങ്ങൾ കൽപ്പിക്കുന്നു. എന്തായാലും ധാരാളം പേരാണ് ഉള്ളിമാലയടക്കമുള്ള നിരവധി വഴിപാടുകളുമായി പച്ചിലക്കാട് മാരിയമ്മയ്ക്ക് മുന്നിൽ എത്തിയത്. News bureau, Kaniyambetta.